ഈ വിവരം കാർത്തിക്കിനെ അറിയിക്കണ്ടേ? നിത്യ പറഞ്ഞത് കേട്ട് ആതിര അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൾ പറഞ്ഞത് നേരാ മോളെ. മോള് ഇപ്പൊ തന്നെ ആ മോനെ വിളിച്ച് കാര്യം പറയ്. ആതിര അവളുടെ ഫോൺ എടുത്തു. കാർത്തിക്കിന്റെ കോണ്ടാക്ട് എടുത്തു. അവൾ കോൾ ചെയ്യാൻ കൈ പോകുന്നതിന് മുമ്പ് അവളുടെ മുന്നിലേക്ക് രശ്മിയുടെ മുഖം തെളിഞ്ഞു വന്നു. പെട്ടെന്നവൾ ഫോൺ ഓഫ് ചെയ്തു. വേണ്ട, പാവം രശ്മി, അവളുടെ അവസ്ഥ എന്താകും? അത് കേട്ടതും നിത്യയ്ക്ക് ദേഷ്യം വന്നു. രശ്മി, രശ്മി, നിർത്തി നിന്റെ രശ്മി പുരാണം. ഞാൻ എത്ര തവണ പറയാനാ, രശ്മി ജസ്റ്റ് അവന്റെ കാമുകിയായിരുന്നു നീ അവന്റെ ജീവിതത്തിലേക്ക് വരുന്നത് വരെ. പക്ഷേ നീ അവന്റെ ഭാര്യയാണ്, ഇപ്പോ അവന്റെ കുഞ്ഞിന്റെ അമ്മയും. എന്നാലും അത് കേട്ട് നിത്യയ്ക്ക് ദേഷ്യം കൂടി. അവൾ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. ഇവളോട് പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന് നിത്യയ്ക്ക് തോന്നി. അത് കഴിഞ്ഞ കാര്യം മോളെ, നീ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. ഇപ്പോ അങ്ങനെയാണോ? നിന്റെ കുഞ്ഞിനു വേണ്ടി, നിത്യയുടെ അമ്മ പറഞ്ഞു. ഇതെല്ലാം കേട്ട് ആശയക്കുഴപ്പത്തിലും സങ്കടത്തിലും നിൽക്കുന്ന ആതിരയെ കണ്ട് ഇതെല്ലാം കേട്ട് നിന്ന നിത്യയുടെ അച്ഛൻ പറഞ്ഞു, മതി, ആ മോൾക്ക് സമയം കൊടുക്ക്. ബാക്കി എന്തായാലും വൈകുന്നേരം സംസാരിക്കാം. അതിന് എല്ലാവരും ശരിവെച്ചു. ഓഫീസ്. കാർത്തിക്കും റോയിയും വർക്കിൽ രാവിലെ തന്നെ മുഴുകിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുവൻ അവരുടെ അടുത്തേക്ക് വന്നു. റാഫി. അവിടെ അവൻ അറിയപ്പെടുന്നത് G N R, gossip news reporter എന്നാണ്. അവൻ വന്നപ്പോൾ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി, ഒരു ന്യൂസും കൊണ്ടുള്ള വരവാണെന്ന്. നിങ്ങൾക്കറിയോ, നമ്മുടെ അരുണില്ലേ, അവൻ ആതിരയെ പ്രൊപ്പോസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവൻ ഇന്നോ നാളെയോ അവളെ പ്രൊപ്പോസ് ചെയ്യുന്ന. പിന്നെ ആതിര ഇതറിഞ്ഞേക്കരുത് കേട്ടോ. അതും പറഞ്ഞ് റാഫി മറ്റുള്ളവരോട് പറയാൻ പോയി. കാർത്തിക്കിന് തന്റെ ദേഷ്യം സഹിക്കാനായില്ല. അവൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ദേഷ്യത്തിൽ എങ്ങോട്ടോ നടന്നു. ആതിര നിത്യയെ കാർത്തിക്കിന് എന്തു പറ്റി എന്ന ഭാവത്തിൽ നോക്കി. നിത്യയും തനിക്ക് അറിയില്ല എന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. കാർത്തിക് നേരെ ഓഫീസിൽ ആരുമില്ലാത്ത ഭാഗത്തു ചെന്നു. കൈ മുഷ്ടി ചുരുട്ടി ചുമലിലിടിച്ചു. അവൻ കൈവേദന കൊണ്ട് കുടഞ്ഞു. എന്താ നിന്റെ ദേഷ്യം തീർന്നോ? അങ്ങോട്ടേക്ക് വന്ന റോയി പരിഹാസവും ദേഷ്യവും നിറഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. എന്നാലും കാർത്തിക് അതേ നിൽപ്പ് നിൽക്കുകയാണ്. അവന്റെ കയ്യിൽ നിന്ന് ചോര പൊടിയുന്നുണ്ടായിരുന്നു. ആ സമയം നിത്യ അങ്ങോട്ടേക്ക് വന്നു. എന്തു പറ്റി? രണ്ടുപേരുടെയും നിൽപ്പ് കണ്ട് അവൾ കാർത്തിക്കിനോട് ചോദിച്ചു. കാർത്തിക് മറുപടി ഒന്നും പറയാതെ നിൽക്കുന്നത് കണ്ട് നിത്യ റോയിയെ എന്തു പറ്റി എന്ന ഭാവത്തിൽ നോക്കി. റോയി നടന്നതെല്ലാം പറഞ്ഞു. അത് കേട്ടതും നിത്യ ചിരിച്ചുപോയി. അവൾ ചിരിക്കുന്നത് കണ്ട് കാർത്തിക് സംശയത്തോടെ ചോദിച്ചു, എന്താ ഒരു ചിരി? ഒന്നുമില്ല, അരുണിനെ കുറിച്ച് ഓർത്ത് ചിരിച്ചു പോയതാ.
അത് കേട്ട് സംശയത്തോടെ തന്നെ നോക്കുന്ന രണ്ടുപേരെയും നോക്കി നിത്യ തുടർന്നു. പിന്നല്ലാതെ, ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് നിന്നെ ഇഷ്ടാണെന്ന്. ഇപ്പൊ തന്നെ അവൾ പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ. എന്നാലും എന്നെയും രശ്മിയെയും ഒന്നാക്കാൻ നടക്കിയല്ലേ ആ ത്യാഗി. അപ്പോ ഇത് നല്ലൊരു അവസാനമായി തോന്നി അവന്റെ പ്രൊപ്പോസൽ സ്വീകരിച്ചാലോ? ഒന്നാമത് അവർ നല്ല ഫ്രണ്ട്സും. ഇനി അരുണല്ല, ആര് വിചാരിച്ചാലും നിങ്ങളെ പിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു പണിയല്ലേ മോനെ കാർത്തിക്കേ നീ അവൾക്ക് കൊടുത്തത്. അവളെ തന്നെ അന്തം വിട്ട് നോക്കി നിൽക്കുന്ന കാർത്തിക്കിനെ കണ്ടപ്പോഴാണ് നിത്യയ്ക്ക് താൻ ആത്മകഥം പറഞ്ഞത് കുറച്ച് ഒച്ചയിലായി എന്ന് മനസ്സിലായത്. അവൾ അമളി പറ്റിയ പോലെ നാക്ക് കടിച്ച് തലയിൽ കൈവച്ചു. അതുവരെ കാർത്തിക്കിന് സംശയമില്ലായിരുന്നു. നിത്യയുടെ മുഖം കണ്ടപ്പോ ഇവൾ തന്നോടെന്തോ മറയ്ക്കുന്നതായി മനസ്സിലായി. നിത്യ, നീ എന്നോട് എന്താ മറച്ചു വെക്കുന്നത്? സത്യം പറ. നിത്യ ഒന്ന് നെടുവീർപ്പെട്ടു. എന്നിട്ട് സത്യം പറയാൻ തീരുമാനിച്ചുകൊണ്ട് പറയാൻ തുടങ്ങി. ശരിക്കും ഈ കാര്യം ആതിരയാണ് നിന്നോട് പറയേണ്ടത്. അവൾ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാ. ഒന്ന് വളച്ചൊടുക്കാതെ കാര്യം പറയേണ്ട നിത്യയെ, ക്ഷമയില്ലാതെ കാർത്തിക് പറഞ്ഞു. അതൊന്നുമില്ല, ഇനി രശ്മിയല്ല അരുണല്ല ആര് വിചാരിച്ചാലും നിങ്ങളെ പിരിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ ഇടയിലേക്ക് പുതിയൊരു അതിഥി കൂടെ വരുന്നുണ്ട്. ഉള്ള ആൾക്കാരെ കൊണ്ട് തന്നെ ഇവിടെ പൊറുതി മുട്ടിയിരിക്കുക, പിന്നെ അല്ലേ ഇനി പുതിയ അതിഥി. ഇനി അയാൾ വന്ന് എന്ത് കാട്ടാനാ? നീ ഉള്ള കാര്യം പറ. ആ വർത്തമാനത്തിൽ കാർത്തിക്കിന് താൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ല എന്ന് നിത്യയ്ക്ക് മനസ്സിലായി. പക്ഷേ എന്നാലും അവൾ കാർത്തിക്കിനോട് താൻ ഒരു അച്ഛനാകാൻ പോകുന്ന കാര്യം പറഞ്ഞില്ല. ആ കാര്യം ആതിര തന്നെ അവനോട് പറയുന്നതായിരിക്കും ഉചിതം. അത് അങ്ങനെ തന്നെയാണ് വേണ്ടത് എന്ന് നിത്യയ്ക്ക് തോന്നി. ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവൾ ഒരു പുഞ്ചിരിയോടെ അവിടെ നിന്ന് പോയി. കാർത്തിക് ഓഫീസിൽ നിന്നിറങ്ങിയതും ആതിര അരുണിന്റെ കാറിൽ കയറി പോകുന്നതാണ് കാണുന്നത്. അത് കണ്ടതും കാർത്തിക് തന്റെ കാറിൽ കയറി അരുണിന്റെ കാറിന്റെ പുറകെ പിന്തുടർന്നു. അരുണിന്റെ കാർ ബീച്ചിൽ പോയി നിന്നു. ഏതാനും നിമിഷങ്ങൾക്കകം കാർത്തിക്കും അവിടെ എത്തി. അവൻ ബീച്ചിൽ ചുറ്റുപാടും നോക്കി. അപ്പോൾ ദൂരെ ഒരു ചെറിയ ഗിഫ്റ്റുമായി മുട്ടുകുത്തി നിന്ന് ആതിരയെ പ്രൊപ്പോസൽ ചെയ്യുന്ന അരുണിനെയാണ് കണ്ടത്. കാർത്തിക്കിന് വല്ലാത്ത ദേഷ്യം വന്നു. അവൻ അവരുടെ ഇടയിലേക്ക് ചെന്ന് അരുണിനെ തല്ലാൻ തോന്നി. പക്ഷേ അവൻ മിണ്ടാതെ നിന്നു. കാർത്തിക്കിന്റെ മനസ്സിൽ അപ്പോൾ ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആതിര എന്തായിരിക്കും പറയുക? ദൈവമേ, യെസ് ഓർ നോ? അരുൺ മുട്ടുകുത്തിയിരുന്ന് ആതിരയെ പ്രൊപ്പോസ് ചെയ്തു. I love you.
അത് കേട്ടതും ആതിര പെട്ടെന്ന് ഷോക്കായി നിന്നു. ആതിര, നീ എന്തോന്നും മിണ്ടാത്തത്? ആതിരയുടെ നിൽപ്പ് കണ്ട് അരുൺ ചോദിച്ചു. ആതിര ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് നടന്നു. അവൾ മിണ്ടാതെ നടക്കുന്നത് കണ്ട അരുൺ അവിടെ നിന്ന് എഴുന്നേറ്റ് അവളുടെ പുറകെ പോയി. ആതിര, അവിടെ നിൽക്ക്. എന്നിട്ടും അവൾ നിൽക്കുന്നില്ല എന്ന് കണ്ട അരുൺ ഓടിച്ചെന്ന് അവളെ തടഞ്ഞു നിർത്തി. ഇങ്ങനെ ഒന്നും പറയാതെ പോവല്ലേ. നിനക്കറിയോ, പഠിക്കുന്ന കാലം തൊട്ടേ എനിക്ക് നിന്നോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ പറയാനൊരു അവസരം വന്നില്ല. പിന്നെ വർഷങ്ങൾക്ക് ശേഷം നിന്നെ ഇവിടെ വെച്ച് കണ്ടപ്പോ എത്ര സന്തോഷായി എന്നറിയോ നിനക്ക്? നിന്നോട് എൻ്റെ പ്രണയം പറയാൻ ദൈവമായിട്ടൊരു അവസരം നൽകിയതാ. ഇത് പാഴാക്കാൻ എനിക്ക് തോന്നിയില്ല. അരുൺ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർത്തു. അതെല്ലാം കേട്ട ശേഷം ആതിര പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം. ഞാൻ നിന്നൊരു ഫ്രണ്ടായിട്ട് മാത്രമേ കാണുന്നത്. അത്രയുള്ളോ? ഭാഗ്യം. ബ്രോ എന്ന് പറഞ്ഞില്ലല്ലോ, അപ്പോൾ സ്കോപ്പ് ഉണ്ടെന്ന് സാരം. അരുൺ ആതിര പറഞ്ഞതിനെ ചിരിയോടെ മറുപടി കൊടുത്തു. ആ മറുപടി കേട്ട് ആതിര ഒന്ന് നിശബ്ദയായി. ശേഷം അവൾ ദീർഘശ്വാസം വലിച്ചു. ശേഷം പറയാൻ തുടങ്ങി, സോറി അരുൺ, നീ എത്ര ശ്രമിച്ചാലും ഞാൻ നിന്നെ പ്രണയിക്കില്ല. കാരണം ഞാനിപ്പോ ആ പഴയ ആതിരയല്ല. അത് കേട്ട് അരുൺ സംശയത്തോടെ അവളെ നോക്കി നിന്നു. ആതിര തുടർന്നു, ഞാൻ നിങ്ങളോടെല്ലാവരോടും ഒരു രഹസ്യം മറച്ചു വെച്ചിരുന്നു. ഇപ്പൊ നിന്നോട് അത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാവും അത്. ആതിര അതും പറഞ്ഞ് അരുണിന്റെ നേരെ തിരിഞ്ഞു. തൻ്റെ കഴുത്തിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്ന താലി പുറത്തേക്കിട്ടു. അത് കണ്ടതും അരുൺ ശരിക്കും ഞെട്ടിപ്പോയി. അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ചെറുതായി പൊഴിഞ്ഞു. എൻ്റെ കല്യാണം കഴിഞ്ഞു അരുൺ, ഞാനിപ്പോ മറ്റൊരാളുടെ ഭാര്യയാണ്. ഈ സത്യം നമ്മുടെ ഓഫീസിൽ ആർക്കും അറിയില്ല. ആതിര ഒന്ന് നിർത്തി വീണ്ടും തുടർന്നു, മാത്രമല്ല ഞാനിപ്പോ ഒരു അമ്മയാകാൻ പോവുകയാണ്. അതുകൂടി കേട്ടതും അരുണിന് ഇടിമിന്നലേറ്റ പോലെയായി. കുറച്ചു നേരം അവൻ അങ്ങനെ തന്നെ നിന്നു. പിന്നീട് അവൻ്റെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. അപ്പോ ഞാൻ ലേശം താമസിച്ചു പോയി എന്നർത്ഥം. നമ്മൾ കുറച്ചുകൂടി നേരത്തെ കണ്ടുമുട്ടണമായിരുന്നു. അരുൺ നിരാശയും പുഞ്ചിരിയും കലർന്ന മുഖഭാവത്തോടെ പറഞ്ഞു. അത് കേട്ടതും ആതിരയും പുഞ്ചിരിച്ചു. അത് പോട്ടെ, പിന്നെ പറയ്, ആരാ നിന്റെ ഭർത്താവ്? എപ്പോഴാ കല്യാണം കഴിഞ്ഞത്? അരുൺ ആകാംക്ഷയോടെ ചോദിച്ചു. ആതിര തന്റെ കല്യാണം മുതൽ ഇതുവരെയുള്ള എല്ലാം അവനോട് പറഞ്ഞു, കാർത്തിക്കിന്റെ കാര്യം ഉൾപ്പെടെ. എല്ലാം കേട്ട ശേഷം അരുൺ കുറച്ചു നേരം മിണ്ടാതിരുന്നു. പിന്നെ മറുപടി പറഞ്ഞു, എന്തായാലും നീ കാർത്തിക്കിനെ രശ്മിക്ക് വിട്ടുകൊടുക്കാൻ നിൽക്കുന്നു. അതും കഴിഞ്ഞ് പിന്നെ നീ ഫ്രീ അല്ലേ? ഒരു കുഞ്ഞൊന്നും എനിക്ക് പ്രശ്നമില്ല. അത് നടക്കില്ല അരുൺ, ഇനിയൊരു വിവാഹം നടക്കില്ല. പിരിഞ്ഞാലും ഈ ജന്മത്തിൽ കാർത്തിക്കാണ് എൻ്റെ ഭർത്താവ്.
കാരണം എനിക്ക് അവനെ അത്രയ്ക്കിഷ്ടമാണ്. I love you too. ശബ്ദം കേട്ട് ആതിര തല പൊക്കി അരുണിനെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ട് അവൾ അവനെ തറപ്പിച്ചു നോക്കി. പക്ഷേ മുഖത്തു നിന്ന് പുഞ്ചിരി മായ്ക്കാതെ തന്നെ അവൻ തൻ്റെ പിന്നിലേക്ക് കൈ നീട്ടി. ആതിര അവൻ്റെ പുറകിലോട്ട് നോക്കിയപ്പോൾ തൻ്റെ മുന്നിൽ കൈകെട്ടി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കാർത്തിക്കിനെയാണ് കണ്ടത്. അവനെ കണ്ടതും അവളുടെ കണ്ണ് തള്ളി വന്നു. I love you. കുറെ നാളായി ഈ ഒരു കാര്യം ഞാൻ പറയാൻ ശ്രമിക്കുന്നു, പക്ഷേ നടന്നില്ല, കാർത്തിക് പറഞ്ഞു. അത് വേണ്ട ആതിര, ഒരു അതും പറയണ്ട, ഞാൻ മുഴുവൻ പറയട്ടെ. അത് കേട്ട് ആതിര മിണ്ടാതിരുന്നു. കാർത്തിക് തുടർന്നു. എനിക്ക് രശ്മിയോട് തോന്നിയത് ഒരു ഇൻഫാക്ച്വേഷൻ മാത്രമായിരുന്നു. യഥാർത്ഥ പ്രണയം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത് നീയാണ്. കാർത്തിക് ഒന്ന് നിർത്തി പിണക്കത്തോടെ അവളെ നോക്കി. എന്നാലും എനിക്ക് നിന്നോടൊരു കാര്യത്തിൽ ക്ഷമിക്കാൻ കഴിയില്ല. ഞാനൊരു അച്ഛനാകാൻ പോകുന്ന വിഷയം എന്നോട് മറച്ചില്ലേ? ആതിര പെട്ടെന്ന് ഞെട്ടലോടെ അവനെ നോക്കി. നോക്കണ്ട, നീയും അരുണും പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. എനിക്ക് അതിനു പോലുമുള്ള അവകാശമില്ലേ? അതും പറഞ്ഞ് സങ്കടത്തോടെ തന്നെ നോക്കുന്ന കാർത്തിക്കിനെ കരഞ്ഞുകൊണ്ട് ആതിര കെട്ടിപ്പിടിച്ചു. സോറി കാർത്തിക്, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ഞാൻ നീറി നീറി കഴിയുകയായിരുന്നു ഇതുവരെ. അത്രയ്ക്കിഷ്ടാണോ തന്നെ? അത് കേട്ട് സന്തോഷത്തോടെ കാർത്തിക് അവളെ ഒന്നുകൂടെ മുറുകെ കെട്ടിപ്പിടിച്ചു. ഹേയ്, നിങ്ങളുടെ പ്രണയത്തിനിടയിൽ ഒരു പാവം ഞാനിവിടെയുള്ള കാര്യം മറക്കല്ലേ, അരുൺ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് കാർത്തിക്കും ആതിരയും വിട്ടു വിട്ടു മാറി. സോറി ബ്രോ, ഞാൻ നിന്റെ കാര്യം മറന്നു. പിന്നെ എല്ലാത്തിനും thanks. ഏയ് എന്താടാ ഇത്, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ thanks ഒക്കെ പറയാവോ? ഒള്ളി ചെലവ് മാത്രം, അച്ഛനാവാൻ പോവുകയല്ലേ. കാർത്തിക്കും അരുണും ചിരിച്ചു സംസാരിക്കുന്നത് അതിശയത്തോടെ നോക്കി നിൽക്കുന്ന ആതിര പറഞ്ഞു. അപ്പോ നിങ്ങൾക്ക് തമ്മിൽ നേരത്തെ അറിയോ? പിന്നല്ലാതെ, നീയും ഞാനും പരിചയപ്പെടുന്നതിന്റെ മുമ്പേ ഞങ്ങൾ ഫ്രണ്ട്സാ, അരുണായിരുന്നു മറുപടി നൽകിയത്. അതെങ്ങനെ എന്ന സംശയത്തിൽ നിൽക്കുന്ന ആതിരയോട് കാർത്തിക് പറഞ്ഞു തുടങ്ങി. ഇവൻ എൻ്റെ കസിനാണ്. ഇവൻ ഓഫീസിൽ ജോയിൻ ചെയ്തത് മുതൽ ഇതുവരെ നടന്നതെല്ലാം ഞങ്ങളുടെ പ്ലാനായിരുന്നു. നിന്റെ മനസ്സിലുള്ളതെല്ലാം പുറത്തു വരുത്താൻ. രശ്മിയാണോ നിന്റെ പ്രശ്നം? ഒരു നിസ്സാര പ്രശ്നം. അവർ പറയുന്നത് കേട്ട് ആതിര ഒന്ന് ചിരിച്ചു. രശ്മിയൊന്നും അല്ല എൻ്റെ പ്രശ്നം. ഒരു ആപത്ത് വരാനിരിക്കുന്നു, ഞാൻ കാരണം. ഞാൻ എന്തു ചെയ്താലും ആ ആപത്തിൽ നിന്ന് കാർത്തിക്കിനെയും എൻ്റെ കുഞ്ഞിനെയും രക്ഷിച്ചിരിക്കും. തമ്മിൽ ചിരിച്ചു കളിച്ചു നിൽക്കുന്ന അരുണിനെയും കാർത്തിക്കിനെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ആതിര മനസ്സിൽ പറഞ്ഞു. അവരറിയാതെ അവരെ രണ്ട് കണ്ണുകൾ പകയോടെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. നീ എത്ര ശ്രമിച്ചാലും എന്നിൽ നിന്ന് അവരെ രക്ഷിക്കാനാവില്ല. സന്തോഷിക്കുന്ന അത്രയും സന്തോഷിച്ചോ, പക്ഷേ ഈ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടാവില്ല. അവർ മൂന്ന് പേരും ബീച്ചിൽ നിന്ന് പുറത്തേക്ക് നടന്നു. അവരെ പിന്തുടർന്നുകൊണ്ട് ആ കണ്ണുകളുടെ ഉടമയും പുറകെ അവരറിയാതെ ഉണ്ടായിരുന്നു. ബീച്ചിൽ നിന്ന് പുറത്തിറങ്ങിയതും അരുൺ അവന്റെ വണ്ടിയിലും കാർത്തിക്കും ആതിരയും കാർത്തിക്കിന്റെ കാറിലും പുറപ്പെട്ടു. അവർ നേരെ നിത്യയുടെ വീട്ടിലേക്ക് പോയി. യാത്രയിൽ അവരെ ഒരു ബ്ലാക്ക് താർ ജീപ്പ് പിന്തുടരുന്നതായി കാർത്തിക് ശ്രദ്ധിച്ചു. അവൻ അത് കാര്യമാക്കിയില്ല. അവർ നിത്യയുടെ വീടിന് മുന്നിലെത്തി. അവർ കാറിൽ നിന്നിറങ്ങി വീടിന്റെ കോളിംഗ് ബെൽ അടിച്ചു. നിത്യ വന്ന് വാതിൽ തുറന്നു. ആ, ആരിത്? കാർത്തിക്കോ? എന്താ ഈ സമയത്ത്? ആതിരയെ കാണാനാണെങ്കിൽ അവളിവിടെ ഇല്ലല്ലോ. അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ശരിക്കും നോക്കിയപ്പോൾ കാർത്തിക്കിന്റെ അടുത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആതിരയാണ് കണ്ടത്. ഏ, രണ്ടുപേരുടെ പിണക്കൊക്കെ മാറിയോ? ഇതെപ്പോ? നിത്യ കൗതുകം മറച്ചു വെക്കാതെ ചോദിച്ചു. അതൊക്കെ വലിയ കഥയാണ്. ഇവിടെ നിന്ന് പറഞ്ഞാ മതിയോ? അല്ല അകത്തു വന്ന് പറഞ്ഞാ മതിയോ? ആതിര തമാശ രൂപേണ പറഞ്ഞു. അത് കേട്ടിട്ട് നിത്യ അമ്മളി പറ്റിയ പോലെ തലക്കിട്ട് സ്വയം ഇടിച്ചു. ശേഷം അവരെ അകത്തേക്ക് വിളിച്ചു. അവർ ഒരുമിച്ച് അകത്തേക്ക് നടന്നു.